ഞങ്ങൾ ഇന്നലെ വൈകിട്ട് മൗണ്ട് കാർമൽ ചർച്ച് എറണാകുളത്തുള്ള ചാത്യാത്ത് പള്ളിയിൽ പോയിരുന്നു കേട്ടോ.
നല്ല സ്റ്റാർ ഇതിലെ
നല്ല അടിപൊളി വലിയ സ്റ്റാർ അല്ലേ? വാൽനക്ഷത്ര കണ്ട, വാൽനക്ഷത്രം അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ.
സൂപ്പർ വ്യൂ.
അത് നേരിട്ട് കാണാനാ ഭംഗി, വീഡിയോയിൽ രാത്രി ആയതുകൊണ്ട് കണ്ട നല്ല രസമുണ്ട്. ഞാനൊന്ന് കണ്ടാ അടിപൊളി. ഇതേ നമ്മുടെ നാൻസിയും ജിയും കുറെ കാലത്തിന് ശേഷം നമ്മുടെ വീഡിയോയിൽ. നാൻസി പറഞ്ഞിട്ടാ ഞങ്ങൾ ചാത്യാത്ത് പള്ളിയിൽ വന്നത്. നാൻസിയുടെ പള്ളിയാ. അപ്പൊ അതിന്റെ വിശേഷം എന്താന്ന് നാൻസി പറയും.
അതായത് നമ്മൾ ഈശോ ഭൂമിയിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ ഈശോയുടെ കുരിശുമരണം കഴിഞ്ഞിട്ട് 2025 വർഷം, അതായത് ഇതൊരു ജൂബിലി വർഷമാണ്. ജൂബിലി വർഷം എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പം അതിന് വരാപ്പുഴ അതിരൂപതയിൽ ജൂബിലി വർഷത്തിൻ്റെ അവസാനത്തോടനുബന്ധിച്ച് ഈശോനെ കുരിശി തറച്ച ആ ഒറിജിനൽ കുരിശുണ്ടല്ലോ, അതായത് നമുക്കിപ്പോൾ തിരുശേഷിപ്പ് തരുമ്പോൾ first grade, second grade, third grade എന്ന് പറയും.
ഒറിജിനൽ കുരിശ് അതാണ്
ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ആ തിരുശേഷിപ്പിന് കാരണക്കാരായത് ആരാണോ അവർ ഏറ്റവും അടുത്തിടപഴകി അവരുടെ സ്വന്തം പ്രോപ്പർട്ടി, അതാണ് ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഫസ്റ്റ് ഗ്രേഡിൽ വരുന്ന ഈശോൻ്റെ കുരിശിൻ്റെ ഒരു പീസാണ് നമുക്കിവിടെ തിരുശേഷിപ്പായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അത് വരാപ്പുഴ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും കോൺവെൻറ്റുകളിലും ഒക്കെ നമ്മൾ പ്രദർശനം കൊണ്ടുവന്നിട്ട് നമ്മളുടെ മൗണ്ട് കാർമൽ ചർച്ച് ചാത്യാത്ത് എൻ്റെ സ്വന്തം പള്ളിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി 28-ാം തീയതി വരെ നമ്മുടെ പള്ളിയിൽ ഉണ്ടാവും. അത് കഴിയുമ്പോൾ അരമനയിലേക്ക് ഇത് കൊണ്ടുപോകും.
അവിടെ പെർമനന്റ് ആയിട്ടുണ്ടോ?
പെർമനൻ്റ് ആയിട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടുന്ന് 28-ാം തീയതിക്ക് നമ്മൾ കൊണ്ടുപോകും. ഇനി വേറെ വേറെ പള്ളികളിലേക്ക് കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല.
അപ്പൊ
ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഇത് എൻ്റെ തന്നെയാണല്ലോ, ഈ വർഷം എൻ്റെ തന്നെയാണല്ലോ.
അപ്പൊ ഇത്ര ദിവസം ഉണ്ടാവും? 28-ാം തീയതി വരെയല്ലേ ഇവിടെ?
28-ാം തീയതി
28-ാം തീയതി വരെ ഈ പള്ളിയിൽ വന്നു കഴിഞ്ഞാല് നമുക്ക് ഈശോയുടെ തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിച്ച് പോവാം,
തിരുശേഷിപ്പ് വണങ്ങി പോവാം. കാരണം ഈശോൻ്റെ കുരിശ് കാണാൻ ജോർദാൻ വരെയോ ജെറുസലേം വരെയൊക്കെ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഞങ്ങളുടെ ചാത്യാത്ത് പള്ളിയിലേക്ക് സ്വാഗതം.
പോണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാം.
വരാം.
പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട് കുരിശിനെ ചെറിയ തിരുശേഷിപ്പ് വെച്ചിട്ടുണ്ട്. കുറേ പേര് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ലേറ്റായിട്ട് ചെന്നാൽ.
റോസേ, നമുക്ക് ഇനി ഉണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ പള്ളിയുടെ അകത്തുള്ള കുരിശ് കണ്ടില്ലേ, ഇനി നമ്മുടെ പള്ളിയുടെ പുറത്തുള്ള ഒരു വിശുദ്ധനാകാൻ പോകുന്ന ഒരു വ്യക്തിനെ കൂടി കാണാം. ബാ, ഞങ്ങളുടെ പള്ളി ഒരു സംഭവമാണ് മോനെ.
ഓ, നിങ്ങളെ പള്ളിയൊരു സംഭവമാണല്ലോ നാൻസി പറഞ്ഞ.
ഇത് നമ്മുടെ പള്ളിയിലുണ്ടായിരുന്ന വെച്ചാൽ സ്പെയിൻകാരനായ ഒരു വൈദികനാണ്.
ഓ, ഞാൻ വിചാരിച്ചു മലയാളിയെന്ന്.
നമ്മൾ
ഓ, മലയാളിയല്ലേ?
അല്ലല്ലേ?
മലയാളിയല്ല, സ്പെയിൻകാരനായ ഒരു വൈദികനാണ്. പുള്ളിനെ നമ്മൾ വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്ക് ഉയർത്തിയതാണ്. പുള്ളിയുടെ കബറിടത്തിന്റെ ഒരു പോർഷൻ നമ്മുടെ പള്ളിയുടെ അൾത്താരയ്ക്ക് മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ
അത് റോസ് എന്തെങ്കിലും വരുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തിട്ട് കാണിക്കണം, നല്ലതായിരിക്കും.
ആ വിശുദ്ധന്റെ എന്താ പ്രത്യേകത?
അതായത് നമ്മൾ എന്ത് നിയോഗത്തിനും വേണ്ടി പ്രാർത്ഥിക്കും.
എന്തിനു വേണ്ടിയാ നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? ആ
ഇപ്പം എനിക്ക് എൻ്റെ പേഴ്സണലി ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ മോൾക്ക് 5 വയസ്സൊക്കെ ഉള്ളപ്പോൾ, അതായത് നഴ്സറിയിലൊക്കെ ചേർന്ന പ്രായമായപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഫിനാൻഷ്യൽ ക്രൈസിസിലായിരുന്നു. അപ്പോൾ ഈ കൊച്ചിന് ഈ ജൂണിൽ ക്ലാസ് തുറക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബാഗ് മേടിക്കാൻ കാശില്ല, വാട്ടർ ബോട്ടിൽ മേടിക്കാൻ കാശില്ല, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പരദാരിദ്ര്യത്തിലേക്കാണ് അവസ്ഥയായിരുന്നു. അപ്പം എൻ്റെ മോള് വിശുദ്ധനെ വിളിക്കണത് വലിയ പപ്പയെന്നാണ് വിളിക്കണത്, വലിയ പപ്പ. അപ്പം ഞാൻ പറഞ്ഞു, വലിയ പപ്പ സ്വർഗത്തിൽ ഈശോയുടെ അടുത്ത് സീറ്റിലിരിക്കണേല്ലേ, അപ്പം നീ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പപ്പ നിനക്ക് ഈശോൻ്റെ അടുത്തുനിന്ന് മേടിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ ഇവള് വേഗം വന്നിട്ട് ആ കുഞ്ഞു തിരിയൊക്കെ കത്തിച്ചിട്ട് ഈ കുഞ്ഞു കുണ്ടിയുടുപ്പൊക്കെ ഇട്ട് നടക്കുന്ന പ്രായമാണ്. അപ്പം പറയണ, വലിയ പപ്പ എനിക്ക് സ്കൂൾ ബാഗ് വേണം, പോപ്പിക്കുട വേണം, വാട്ടർ ബോട്ടിൽ വേണം, അപ്പുറം ഇപ്പുറം തുറക്കണ ബോക്സ് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പുള്ളിയാളോട് പറഞ്ഞ്, വിശുദ്ധനോട് പറഞ്ഞ്, ഞാൻ വലിയ പപ്പയെ തന്നെ ഇവളെ പറഞ്ഞു പറഞ്ഞു പഠിപ്പിച്ചാലും ഞാനും വലിയ പപ്പയെ തന്നെ വിളിക്കണം. വലിയ പപ്പയെ കൊച്ചിനൊരു വിശ്വാസം ഉണ്ടാവാൻ വേണ്ടി നീ അത് എന്തെങ്കിലും ഒന്ന് സഹായിക്കണേട്ടാന്ന്. പക്ഷെ കറക്റ്റായിട്ട് നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മച്ചിയുടെ ഒരു ഫ്രണ്ട് ഒരു 5000 രൂപ ജിയാമോളുടെ കയ്യിലോട്ട് കൊടുത്തു പറഞ്ഞ്, പുതിയ വാട്ടർ ബോട്ടിലും ബാഗും പോപ്പിക്കൂടെയൊക്കെ മേടിച്ചോന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ സ്പോട്ടിൽ, അതായത് ഇവിടെ നിന്ന് നടന്ന് വീട്ടിലെത്താനുള്ള ഒരു 10 മിനിറ്റ് ദൂരം ആ സമയത്തിനുള്ളിൽ.
അപ്പൊ
അപ്പം അങ്ങനെ എന്ത് ചോദിച്ചാലും
ചെറിയ വലിയ വലിയ അത്ഭുതം നടക്കാണ്ട് ഇപ്പൊ വാഴ്ത്തപ്പെട്ടവനാവില്ലല്ലോ.
അതെ.
എന്താ പേര് പറഞ്ഞ?
റംബോ മുത്തശ്ശൻ എന്നാണ് നമ്മൾ പറയുന്നത്, സെയിന്റ് വിൻസെന്റ് എന്നാണ് പേര് പറയണത്.
റംബോ മൂപ്പച്ചൻ.
പിന്നെ ഞാനിവിടെ പണ്ട് മുതലേ വലിയ പപ്പ വലിയ പപ്പ എന്നുള്ള കാരണം ഞാനും പുള്ളിയുടെ പേരന്വേഷിക്കാറില്ല.
അപ്പൊ ഇവരുടെ പള്ളി അടിപൊളിയാട്ടാ. അപ്പൊ ഈ 5 28-ാം തീയതി വരെ ഈ തിരുശേഷിപ്പ് ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പറ്റാവുന്നവര് ഇപ്പൊ എറണാകുളത്ത് ഉള്ളവരൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് നാൻസി പറഞ്ഞോണം അവിടെ വരെ പോകാൻ പറ്റില്ലല്ലോ. പറ്റാത്തവരുള്ളവര് ഇവിടെ വന്ന് യേശുവിന്റെ കുരിശിൽ ശരിക്കും നമുക്ക് തൊട്ട് പ്രാർത്ഥിക്കാം കേട്ടാ.
അതെ, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ.
അതെ അതെ.
Wo geht's ja mal Was machst <laughs> Er weiß nicht Deutsch.
ഏതാ ഭാഷ? This ഭാഷ is
Ah, schade.
ആ, yeah.
<laughs>
Oh yeah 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 yeah, I understood.
Yeah. I understood. Correct. മലപ്പുറത്ത്.
ഇത് പഠിച്ചുതരാം. I am Aman എന്ന് പറയാൻ പഠിപ്പിച്ചുതരാം. Ich bin Aman.
ഇഷ്മിൻ അമൻ.
ജർമ്മനില് ഗുഡ് മോർണിംഗിന് എന്താ പറയാ?
Guten Morgen.
Good മോർണോ എന്നല്ലേ?
Guten Morgen.
Guten Morgen, Guten
Good
Guten Morgen.
Morgen,
good and morning.
Morgan.
Guten Morgen.
Morgen.
ഓ
Morgan.
Guten Morgen.
ദേ ജിയ മിടുക്കി. മറ്റേ B1 exam 5 പേര് പാസ്സായാലും ഒരാൾ ജിയാണ് ജിയ.
പഠിപ്പാണ്.
13 പേര്.
പിന്നെ ഞങ്ങൾ കർമ്മല മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് കുറച്ച് നേരം കൂടി വർത്താനം പറഞ്ഞിരുന്ന് പോയിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എറണാകുളത്ത് പറ്റാവുന്ന എല്ലാവരും തിരുശേഷിപ്പ് 28 വരെയുണ്ട്, പോയി പ്രാർത്ഥിക്കാം.